ഈ കഴിഞ്ഞ ദിവസം ഷാജിത ഷാജിക്കെതിരെ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ വോയിസ് കേട്ടു. ആ സ്ത്രീ പറയുന്നത് ഷാജിത ഷാജിയുടെ പല കാര്യങ്ങളും, ഷാജിത ഷാജി കുട്ടികളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ, 5 മക്കളെ ഗുണ്ടകളായി വളർത്തുമെന്ന് പറയുന്ന, അങ്ങനെ എല്ലാ കാര്യത്തിലും ഷാജിത ഷാജിക്കെതിരെ കേസെടുക്കാൻ പറ്റുമെന്നും ഷാജിത ഷാജിയുടെ ചാനൽ പൂട്ടിക്കാൻ പറ്റുമെന്നും അങ്ങനെ ഷാജിത ഷാജിക്ക് എതിരായി ഓരോ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ പിന്നെ പല പല ചാനലുകളിലും കണ്ടു. ഇവരെല്ലാം പരിചയപ്പെടുത്തിയത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് ഈ സ്ത്രീയെന്നും സാമൂഹ്യ പ്രവർത്തകയാണെന്നും പേര് ഡോക്ടർ രമ എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ജഹാംഗീർ വെള്ളാങ്ങല്ലൂർ എന്നൊരു ചാനലിൽ ഇതിനെതിരെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു സ്ത്രീ ഇങ്ങനെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡൻ്റല്ല, പോരാത്തതിനൊരു സാമൂഹ്യ പ്രവർത്തകയാണെന്ന് പറയുന്നത് അതുപോലുമാണോ എന്ന് സംശയമുണ്ടെന്ന്. കാരണം ജഹാംഗീർ ഗൂഗിളിലൊക്കെ ഇവരുടെ പേര് ചേർത്ത് ഇങ്ങനെയൊരു സ്ഥാനത്തിനുടമയാണോ ഇവർ എന്ന് തപ്പിയപ്പോൾ അങ്ങനെയൊരു കാര്യമേ അവിടെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ജഹാംഗീർ ഗൾഫ് മലയാളി കൗൺസിലിൻ്റെ ഭാരവാഹികളെ കോണ്ടാക്ട് ചെയ്തു. അവരൊക്കെ പറയുന്നത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്നൊരു സ്ഥാനത്ത് ഇങ്ങനെയൊരു ഡോക്ടർ രമ എന്നൊരു പേരേ ഇല്ല, കൂടാതെ അതിലൊരു മെമ്പർ പോലുമല്ല ഇവരെന്ന്. എന്നാൽ ഇവർ പറയുന്നുണ്ട് സാമൂഹ്യ പ്രവർത്തകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ഏത് സാമൂഹ്യ പ്രവർത്തകയാണ്, ഏതാണ് അവരുടെ സംഘടന, ഇതൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഇത് തികച്ചും തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ, ഇത് ഓരോ ചാനലും ഏറ്റുപിടിച്ച് ഇവർ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണെന്നും സാമൂഹ്യ പ്രവർത്തകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊരു വോയിസ് ഒരു വീഡിയോ ആയിട്ട് നമുക്കൊക്കെ തന്നത്. അപ്പോൾ ഇവർ തന്നെ ഇത് പുറത്ത് വിട്ടവർ തന്നെ ഇത് സത്യമാണോ അല്ല ഈ ഡോക്ടർ രമ എന്ന് പരിചയപ്പെടുത്തിയ ഇവരാരാണ്? കാരണം ഓരോരോ ചാനലിലും എടുത്ത് പറയുന്നത് ഷാജിത ഷാജിയെ പൂട്ടി, ഷാജിത ഷാജിക്കെതിരെ അറസ്റ്റ് വാറണ്ട്, അല്ലെങ്കിൽ ഷാജിത ഷാജിയുടെ ചാനൽ പൂട്ടും, അങ്ങനെ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂടാതെ സുപ്രീം കോടതിയിൽ പോലും ഈ കാര്യങ്ങൾ എത്തി എന്നും പറയുന്നുണ്ട്. ഇതിന് ചാനലുകാരാണ് ഇവരാരാണ് എന്ന് പറയേണ്ടത്. കാരണം അവരാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ സംസാരിച്ച സ്ത്രീ ഞാൻ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണെന്നോ അങ്ങനെ യാതൊന്നും ഈ വോയിസിൽ കൂടി പറയുന്നത് കേട്ടിട്ടില്ല. ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള വലിയൊരു സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ എന്ന സംഘടന. അതിനെപ്പറ്റി പോലും ഇതുപോലെ വ്യാജമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ ഒരാൾമാറാട്ടമല്ലേ? ഇത്രയും വലിയൊരു അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് എന്നൊക്കെ പറയുമ്പോൾ അൺനോണായ ഒരു പേഴ്സൺ ഇതുപോലെ കാര്യങ്ങൾ പറയുന്നത് ഒരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല അല്ലേ? ഈ വന്ന സ്ത്രീയല്ല അത് പറഞ്ഞത്, ചാനലുകാരാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ചാനലുകാർ തന്നെ ഇവരാരാണ് എന്ന് വെളിപ്പെടുത്താനുള്ള ഒരു ചാനലുകാർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഏതായാലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ജഹാംഗീർ വെള്ളാങ്ങല്ലൂർ എന്നൊരു ചാനലുണ്ട്. എല്ലാവരും അവിടെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ അവർ പറയുന്നത് കേൾക്കാൻ പറ്റും. ഷാജിത ഷാജി ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നതോ അംഗീകരിക്കാൻ പറ്റുന്നതോ ഒന്നുമല്ല. അത്രയും വലിയ കാര്യങ്ങളാണ് ഷാജിത ഷാജി ചെയ്യുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയൊരു വ്യാജ വോയിസൊക്കെ കൊണ്ടുവന്ന് ഷാജിത ഷാജിയെ പൂട്ടാനോ അല്ല ഷാജിത ഷാജിയെ കരിവാരി തേക്കാനോ ശ്രമിക്കുന്നത് എന്തായാലും നല്ലതല്ല, അല്ലേ? കാരണം ഷാജിത ഷാജി ചെയ്യുന്ന കാര്യങ്ങൾ കുറ്റകരമാണ്, അവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുതായിട്ടുള്ള വ്യാജ കഥകളും വ്യാജ കാര്യങ്ങളും കൊണ്ടുവന്ന് സമൂഹത്തിന് എത്തിക്കുന്നത് അത്ര വലിയ നല്ല കാര്യമാണ്. അപ്പോൾ ഇതാര് ചെയ്തതായാലും അത് വലിയൊരു കുറ്റകരമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഷാജിദ കൈസിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ പോലീസാണെന്ന് പറഞ്ഞ് കൈകാര്യം ചെയ്തൊരു കാര്യമുണ്ടല്ലോ. കൈസിനെതിരെ പറഞ്ഞൊരു കാര്യത്തിന് എല്ലാവരും ഹാലിളകി സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനേക്കാൾ വലിയൊരു ആൾമാറാട്ടാണല്ലോ ഇത്. അത്രയും വലിയൊരു സംഘടനയുടെ പ്രസിഡൻ്റാണ്, അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകയാണ്, അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഷാജിദ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചതിനേക്കാൾ വലിയൊരു കുറ്റകരമാണ് ഈ ഒരു കാര്യം. ഇങ്ങനെയൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ ഒരിക്കലും ചെയ്യരുത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പോലും ചിന്തിക്കുന്നത് എന്താ, ഡോക്ടർ രമാദേവിയാണ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് ഈ വോയിസ് കേൾക്കുമ്പോൾ. അത് അങ്ങനെയൊരു സംഭവമേ അല്ല എന്നുള്ളത് ഇപ്പോൾ ഈ ജഹാംഗീറിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു മെമ്പർ പോലുമല്ല അവർ എന്നുള്ളത്. അപ്പോൾ ഇവരാരാണ്? അതൊന്ന് തെളിയണ്ടേ? യാതൊരു ആധികാരികതയും ഇല്ലാതെ ഏതോ ഒരു പെണ്ണ് ഡോക്ടർ രമ എന്നൊരു പേര് മാത്രം പറഞ്ഞ് ഷാജിത ഷാജിക്കെതിരെ പറഞ്ഞപ്പോൾ എല്ലാ ചാനലുകാരും ഷാജിത ഷാജിക്കെതിരെ വിധിയെഴുതി. അവരുടെ ചാനൽ പൂട്ടിപ്പോയി, അവർ അറസ്റ്റിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടേതായ വാക്കുകളാൽ ഷാജിത ഷാജിക്കെതിരെ പറഞ്ഞു. എന്തായാലും ഈ ചാനലുകാരൊന്നും ഇത് സത്യമാണോ എന്നൊന്നും ചിന്തിച്ചു പോലും ഉണ്ടായില്ല. അപ്പോൾ ഈ പെണ്ണാര്? അത് ഈ ചാനലുകാരിൽ ആരെങ്കിലും ഒരാളെങ്കിലും പറയണം, അങ്ങനെയൊരു പെണ്ണില്ല, വെറുതെ വന്ന് ഇതുപോലെ പറഞ്ഞതാണ്. അങ്ങനെ എല്ലാവർക്കും ആൾമാറാട്ടം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാനത്തിൻ്റെ പേരൊക്കെയാണോ ഇവർ പറഞ്ഞത്? ഈ ആൾമാറാട്ടം എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇതുപോലെ പല സ്ഥാനത്തിരിക്കുന്നതാണ്, വക്കീലാണ് അല്ലെങ്കിൽ ജഡ്ജിയാണ് ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് സമൂഹ മാധ്യമത്തിൽ ഓരോ വോയിസ് വിടുന്നത് തികച്ചും തെറ്റ് തന്നെയല്ലേ? ഏതായാലും ഇതാരാണെന്ന് എങ്ങനെയെങ്കിലും തെളിയുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ നമുക്ക് പോകാമല്ലേ? എന്തായാലും ഇങ്ങനെയുള്ള ആൾമാറാട്ടം ഒന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടേയില്ല. യാതൊരു അഡ്രസ്സും ഇല്ലാതെ വന്ന് വോയിസ് പുറത്തുവിട്ട ആ സ്ത്രീയുടെ ഒരിത് വിശ്വസിച്ച് സുപ്രീം കോടതിയിൽ പോലും ഇത് എത്തിയിരിക്കുന്നു എന്ന് പോലും പറഞ്ഞവരുണ്ട്. എന്തായാലും ഇതൊക്കെ തെളിയുമെന്ന് പ്രതീക്ഷിക്കാം.